ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക കൊണ്ട് ഒരു ഇലയടയാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാൻ വട്ടയിലയിലും നമ്മുടെ വഷ്ണയിലയിലുമാണ് തയ്യാറാക്കിയത്. എനിക്ക് വട്ടയിലക്കകത്ത് തയ്യാറാക്കുന്നതാണ് ഇഷ്ടം. അത് ഞാൻ രണ്ട് രീതിയിലാണ് തയ്യാറാക്കിയത്. നല്ല സോഫ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, നല്ല നെയ്യുടെ മണവും നല്ല ചക്കയുടെ മണവും എല്ലാം ഉണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം തയ്യാറാക്കാൻ ഒരു അരമുറി ചക്ക എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ, എന്നാലും നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പഴുത്ത വരിക്ക ചക്കയാണ്. പിന്നെ ഒരു മുറി തേങ്ങ, ജീരകം, ഏലക്ക ഇവിടെ പൊടിച്ചതാണ്, 2 സ്പൂണുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, എള്ള്, പിന്നെ ഒരു കപ്പ് ശർക്കര. ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ആ ചക്ക അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തയ്യാറാക്കാൻ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടി തന്നെയാണ്. ഇത് 2 കപ്പുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ഇത് നല്ലപോലെ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാം. നമ്മൾ ചക്ക നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ക്കകത്ത് വാട്ടിയെടുക്കാം. നമ്മൾ പാത്രത്തിൽ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് എടുത്ത് വെച്ച തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ചുമന്ന തേങ്ങാക്കൊത്തൊന്ന് വരണം. ഇതിനകത്തിലേക്ക് നമുക്ക് എള്ളിട്ട് കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് അരച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. തീ കുറച്ച് തന്നെ ഇടണം, തീ കൂട്ടിയിടരുത്. നമ്മുടെ ചക്കയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് തേങ്ങയും ഏലക്കപ്പൊടിയും ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ചക്കയുടെ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി ഇതിനകത്തിലേക്ക് നമുക്ക് 1 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിച്ച് വെച്ച ശർക്കര പാനിയാണ്. അതും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാനൊക്കെ നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. നമ്മളൊരു 2 മിനിറ്റ് കൈവിടാതെ തന്നെ ഇളക്കിയിട്ടുണ്ട്. നല്ലപോലെ കുറുകി നമ്മുടെ ശർക്കരപ്പാനിയും ചക്കയെല്ലാം കൂടെ നല്ല പരുവായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തിലേക്ക് ഇനി നമുക്ക് അരിപ്പൊടി ഇടണം. അതിനു മുമ്പ് ഞാനിത് ഒരു 2 തവി ഇനി മാറ്റിയെടുക്കും. ഇതിങ്ങനെ ആറിക്കഴിയുക, ഇതെടുത്ത് മാറ്റി ആറിക്കഴിയുമ്പോൾ ഞാൻ മക്കൾക്ക് കൊടുക്കുക. അവർക്ക് നല്ല ഇതാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണിത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ 2 സ്പൂൺ ഞാനിത് മാറ്റാൻ പോകണം. എല്ലാവരും ചക്ക വരട്ടിയതൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇപ്പം ഞാൻ കോരി മാറ്റിയതിന്. അതുകൊണ്ട് ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് എടുത്ത് വെച്ച 2 കപ്പ് അരിപ്പൊടി ഉണ്ട്, നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
എന്താണോ ചില ഇത് അരിപ്പൊടിക്ക് വെള്ളം കൂടുതൽ കാണും. അപ്പം നമ്മളിതിനകത്ത് വേറെ വെള്ളമൊന്നും പ്രത്യേകിച്ച് ചേർക്കുന്നില്ല. ഫ്ലെയിം ഓഫ് ചെയ്യണം. നമുക്ക് കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് ചേർത്ത് കൊടുത്ത് ഇളക്കി നോക്കാം. വെള്ളം നമ്മൾ അധികം ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമുക്ക് 2 കപ്പ് അരിപ്പൊടിയുടെ ആവശ്യമുണ്ടായിരുന്നു. നമ്മളത് നല്ലപോലെ കുഴച്ചെടുത്ത് ഇനി ചൂടാറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ നമുക്കിത് അരിപ്പൊടി മാത്രമല്ല, 1 കപ്പ് അരിപ്പൊടി 1 കപ്പ് ഗോതമ്പ് പൊടിയും ചേർക്കാം. ഞാനിപ്പം 2 കപ്പ് അരിപ്പൊടി എടുത്തതേ ഉള്ളൂ. രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഗോതമ്പ് പൊടിക്കകത്ത് മാത്രവും ചെയ്യാം നമുക്കിത്. അപ്പം ഞാൻ അരിപ്പൊടി കൊണ്ടാണ് ഇത് തയ്യാറാക്കിയത്. എനിക്ക് 2 കപ്പ് അരിപ്പൊടി മതിയായിരുന്നു. ഇത് ചൂടാറട്ടെ. അങ്ങനെ നമ്മുടെ ചൂടൊക്കെ ആറി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ കൈ കൊണ്ടൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലക്കകത്ത് പരത്താം. ഞാൻ എടുത്തിരിക്കുന്നില്ല വഷ്ണയില അറിയായിരിക്കും എല്ലാവർക്കും. അതും പിന്നെ വട്ടയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വട്ടയിലക്കകത്ത് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയാണ് ഞാൻ വട്ടയില എടുത്ത് ബാക്കി എല്ലാവർക്കും വഷ്ണയിലയും കൂടെ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. നമുക്കൊരു ഇത്രയും വലിപ്പത്തിലൊരു എടുക്കണം. അത് നമുക്ക് ഇലക്കകത്ത് വെച്ച് പരത്താം. ഇത് നമ്മളിങ്ങനെ നീളത്തെ പരത്തി ഇനി ഇതിങ്ങനെ മടക്കി അങ്ങ് വെക്കും. ഉണ്ടല്ലോ, ഇതുപോലെ നമുക്കെല്ലാം തയ്യാറാക്കാം. നമുക്കിനി ഇലക്കകത്ത് പരത്തുന്നത് കാണിച്ചു തരാം. വെള്ളം തൊട്ട് കണ്ടോ, ഇങ്ങനെ നൈസായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒന്ന് മടക്കിയാൽ മതി. കണ്ടോ, അങ്ങനെ.